പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ പ്രശസ്തമായ ബുഹാരി മസാലയാണ്. ബുഹാരി മസാല ഉണ്ടാക്കാൻ വേണ്ടി നമ്മളൊരു വട്ടച്ചെമ്പ് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടാക്കുക. അതിലേക്ക് ഫസ്റ്റ് ക്വാളിറ്റി സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ശേഷം ഡാൽഡ, ആവശ്യത്തിന് ഡാൽഡ ഒഴിക്കുക. എന്നിട്ട് ഇവ രണ്ടും കൂടെ മെൽറ്റാവാൻ വേണ്ടി അല്പനേരം വെയിറ്റ് ചെയ്യുക. നമ്മൾ ഇവ മെൽറ്റായി കഴിഞ്ഞതിന് ശേഷം നേരത്തെ അരച്ചു വെച്ച ജിഞ്ചർ പേസ്റ്റും ഗാർലിക് പേസ്റ്റും ഇതിലേക്ക് ആഡ് ചെയ്യണം. ഈ ബുഹാരി മസാലയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 3-4 സ്റ്റേറ്റുകളിലെ ബിരിയാണിയും അതേപോലെ തന്നെ 20ഓളം കറികളും നമുക്ക് സുന്ദരമായിട്ടുണ്ടാക്കാൻ പറ്റുന്ന ഒരു മസാലയാണ്. അതിനുശേഷം നമ്മൾ ജിഞ്ചർ പേസ്റ്റും ഗാർലിക് പേസ്റ്റും ആഡ് ചെയ്തു. നന്നായിട്ട് വേവണം. നന്നായിട്ട് വേവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ബ്രൗൺ നിറത്തിലേക്ക് അതാവുന്നത് വരെ നമ്മൾ കുക്ക് ചെയ്യണം. അങ്ങനെ നല്ല ബ്രൗൺ നിറത്തിലേക്ക് വന്നതിന് ശേഷം നമ്മൾ അടുത്ത ചേരുവ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ഈ സമയത്തൊക്കെ നമ്മൾ ചട്ടകം വെച്ചിട്ട് ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം, എങ്കിലാണ് അതിൻ്റെ കറക്റ്റ് വേവ് എത്തുള്ളൂ. ഇതാ പച്ചമുളക് പേസ്റ്റ് നമ്മളതിലേക്ക് ആഡ് ചെയ്തു. എന്നിട്ട് നന്നായിട്ട് വേവിക്കുക. ഇതിൻ്റെ വേവിൻ്റെ ഒരു കണക്ക് നമുക്കെങ്ങനെ മനസ്സിലാവുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിക്കും വെന്ത് കഴിയുമ്പോൾ പേസ്റ്റുകളെല്ലാം താഴെ പോയി എണ്ണ മുകളിൽ വരാൻ തുടങ്ങും, പൊള്ളപ്പ് വരാൻ തുടങ്ങുന്ന ഒരു സമയം. അതിനുശേഷം നമ്മൾ അരച്ചു വെച്ച ടൊമാറ്റോ പേസ്റ്റ് ഇതിലേക്ക് ആഡ് ചെയ്തു. ഇതിന് ഈ ബുഹാരി മസാലയുടെ ജില്ലാ താലൂക്ക് ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് ആവശ്യമുണ്ട്. അങ്ങനെ ആളുകൾക്ക് ഈ നമ്പറിൽ ബന്ധപ്പെടാം. അതിനുശേഷം നമ്മൾ നമ്മളുടെ മല്ലിച്ചപ്പ് പുതിന ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ആഡ് ചെയ്തു. നന്നായിട്ട് വേവിച്ചു. അതിനുശേഷം TB20 powder, തീ ഓഫ് ചെയ്ത് TB20 powder ഇതിനകത്തേക്ക് ആഡ് ചെയ്തു. നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം, നല്ലൊരു പരുവത്തിൽ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഏതെങ്കിലും പഞ്ചായത്ത്, ജില്ല, താലൂക്ക് അടിസ്ഥാനങ്ങളിൽ ഡിസ്ട്രിബ്യൂഷൻ ആവശ്യമുള്ളവർ ബന്ധപ്പെടുക. ഈ നമ്പറിൽ വിളിച്ച് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് കാര്യങ്ങൾ സംസാരിക്കാം.
വളരെ ഈസിയായി. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ടോട്ടൽ കോസ്റ്റിന്റെ നാലിലൊന്ന് കോസ്റ്റ് മാത്രമേ ഈ ബുഹാരി മസാല ഉപയോഗിച്ചിട്ട് നമ്മൾ ബിരിയാണി ആണെങ്കിലും ബാക്കിയുള്ള സാധനങ്ങൾ ആണെങ്കിലും ഉണ്ടാക്കുമ്പോൾ വരികയുള്ളൂ. അതുപോലെ തന്നെ നമ്മളുടെ വീട്ടിലെ ചിലവുകൾ നമുക്ക് നാലിലൊന്നായിട്ട് കുറയ്ക്കാനും ഇതുവഴി കഴിയും. ജോലി, ടൈം, നമ്മുടെ ഗ്യാസ്, അങ്ങനെ തുടങ്ങി എല്ലാ മേഖലയിലും ഇതിനെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയും. ബൈ.